ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to Fichus cocktail. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് ഒരു അറബിക് ഡിഷായ ചിക്കൻ ഹനീത്തിന്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് അധികം മസാല ഒന്നും ഇല്ലാത്ത ഒരു അടിപൊളി റൈസിന്റെ റെസിപ്പിയാണ് കേട്ടോ ഇന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ വേഗം തന്നെ നമുക്ക് റെസിപ്പിയിലോട്ട് കടന്നാലോ. അപ്പോൾ ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട്, ചിക്കൻ ഹനീത്ത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ നമുക്കൊരു മസാല തയ്യാറാക്കിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് 2 ടേബിൾ സ്പൂൺ മല്ലി എടുത്തിട്ടുണ്ട്, 2 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി എടുത്തിട്ടുണ്ട്, 2 ടേബിൾ സ്പൂൺ ചെറിയ ജീരകം ഉണ്ടല്ലോ അതെടുത്തിട്ടുണ്ട്, 1 ടേബിൾ സ്പൂൺ ഗ്രാമ്പും അതുപോലെ തന്നെ ഒരു 5-10 ഏലക്കായ എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടി നമുക്കൊരു പാനിലോട്ട് ഇട്ട് കൊടുക്കാം. പാനിലോട്ട് ഇട്ടിട്ട് ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം റോസ്റ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കിതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ, ലോ ഫ്ലെയിമിൽ തന്നെ വെക്കാൻ നോക്കുക. ഹൈ ഫ്ലെയിമിലായിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്കിതിലോട്ട് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇപ്പം നിങ്ങളുടെ കയ്യിൽ മല്ലി ഇല്ലെങ്കിൽ നമുക്ക് മല്ലിപ്പൊടി ചേർക്കാം കേട്ടോ. അപ്പോൾ മല്ലിപ്പൊടി ചേർക്കുമ്പോൾ നമ്മൾ ഈ മഞ്ഞൾപ്പൊടി ചേർക്കുന്ന സമയത്ത് മല്ലിപ്പൊടി ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. മഞ്ഞൾപ്പൊടി ചേർത്തതിന് ശേഷം പെട്ടെന്ന് തന്നെ സ്റ്റൗ ഓഫ് ചെയ്തിട്ട് നമുക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഒരു മിനിറ്റെങ്കിലും ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കത് ചൂടാറിയതിന് ശേഷം നമുക്ക് മിക്സിയിലെ ചെറിയ ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം കേട്ടോ. ഇനി നമുക്ക് ഇതിലോട്ടുള്ള ചിക്കൻ എടുക്കാം. അപ്പോൾ ചിക്കൻ ഞാനിവിടെ ചെറുതായി തന്നെയാണ് കട്ട് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ വലുതാക്കി കട്ട് ചെയ്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാനിവിടെ ചെറുതാക്കി കട്ട് ചെയ്ത ചിക്കനിലോട്ട് നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള മസാല ഉണ്ടല്ലോ അതിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് ഞാൻ 4 മാഗി ക്യൂബാണ് എടുത്തിട്ടുള്ളത്. മാഗി ക്യൂബ് നിർബന്ധമില്ല, പക്ഷേ ഇത് ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. നമ്മളെ ചിക്കൻ ഹനീത്തിന് അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് അതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൽ മെയിൻ നമ്മൾ മസാലയായിട്ട് നമ്മൾ ഈ പൊടിച്ചെടുത്ത മസാല മാത്രമേ നമ്മൾ ചേർക്കുന്നുള്ളൂ. അത് നന്നായിട്ട് കൈവച്ച് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഒരു 10-15 മിനിറ്റെങ്കിലും ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. അപ്പോൾ ഇവിടെ ഞാൻ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും കേട്ടോ. നമ്മൾ മന്തിയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്നൊരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. ഇനി ഇതിലോട്ട് ഞാൻ ചേർക്കുന്നത് 2 കപ്പ് വെള്ളമാണ് കേട്ടോ. 2 കപ്പ് വെള്ളം ചേർത്തിട്ട് ഞാനൊരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്തതിന് ശേഷമാണ് ഞാനിത് വെള്ളം ചേർക്കുന്നത്. 2 കപ്പ് വെള്ളം ചേർത്തിട്ട് നമുക്കിതൊന്ന് വേവിക്കാൻ വെക്കണം. ഈ സമയത്ത് അത് തിളച്ച് വരുന്ന സമയത്ത് നമുക്കിതിലോട്ട് 2 ഡ്രൈഡ് ലെമൺ ഉണ്ടല്ലോ അത് ചേർത്ത് കൊടുക്കാം കേട്ടോ. അത് ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് അടച്ച് വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഈ ചിക്കന് ഒരു 80-85% ഒന്ന് കുക്കായി കിട്ടിയാൽ മതി കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് തുറന്നിട്ടൊന്ന് ഇളക്കി നോക്കണം കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇളക്കിയിട്ട് വേണം ഇത് കുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നുണ്ടെങ്കിൽ ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടോ. എന്നിട്ട് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുമ്പോൾ അതിലോളൊന്ന് ഓപ്ഷൻ വേണം ക്ലിക്ക് ചെയ്യാൻ. അപ്പോൾ ഞാനിത് വീണ്ടും തുറന്ന് നോക്കിയിട്ട് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം വീണ്ടും അടച്ച് വെച്ച് കുക്ക് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇത് ചിക്കനൊക്കെ ഇവിടെ കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ നിന്നുള്ള ചിക്കനൊക്കെ ഒരു പ്ലേറ്റിലോട്ട് മാറ്റാം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ചിക്കൻ്റെ സ്റ്റോക്ക് ആവശ്യമുണ്ട്. നമ്മൾ അരി വേവിച്ചെടുക്കാൻ പോകുന്നത് ഈ വെള്ളത്തിലാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇതിൽ നിന്നുള്ള ചിക്കനൊക്കെ മാറ്റാം കേട്ടോ. ഒരു പ്ലേറ്റിലോട്ട് ഇടാം. ഇപ്പോൾ വെള്ളം ഞാനൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഞാൻ ആ സെയിം പാൻ തന്നെയാണ് ഞാൻ അരി വേവിച്ചെടുക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആ സെയിം പാനിൽ കുറച്ച് ഓയിലാണ് ഒഴിച്ചെടുക്കുന്നത്. അപ്പോൾ സൺഫ്ലവർ ഓയിലാണ് എടുക്കുന്നത്. അപ്പോൾ എന്നിട്ട് അതിലോട്ടൊരു 3 ഏലക്ക, അതുപോലെ തന്നെ ഒരു 4-5 ഗ്രാമ്പു ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ കുറച്ച് കുരുമുളക്, ഒരു നുള്ള് കുരുമുളകും അതുപോലെ തന്നെ ഒരു നുള്ള് മല്ലിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് പൊട്ടി വന്നതിന് ശേഷം നമ്മളിതിലോട്ട് ചേർക്കുന്നത് ഒരു ചെറിയ സവാളയാണ് കേട്ടോ. ആ സവാള ചെറുതാക്കി അരിഞ്ഞെടുക്കണം കേട്ടോ. അപ്പോൾ അരിഞ്ഞെടുത്തും കൂടി അതിലോട്ട് ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഈ സവാള നന്നായിട്ട് തന്നെ വഴണ്ട് കിട്ടണം കേട്ടോ. അപ്പോൾ ഈ ചോറിൽ ഈ സവാള ഉണ്ടെന്ന് അറിയരുത്, അതുകൊണ്ടാണ് ഇത് നന്നായിട്ട് നമ്മൾ വഴറ്റിയെടുക്കണം എന്ന് പറയുന്നത്. അപ്പോൾ സവാള ഒക്കെ വഴണ്ട് വരുന്ന സമയം നമുക്ക് ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ മസാല ഉണ്ടാക്കിയ പാൻ തന്നെയാണ് എടുത്തിട്ടുള്ളത്. അതിലോട്ട് ഞാൻ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഓയിലോട്ട് ഒരു അര ടീസ്പൂണ് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുരുമുളക് പൊടി ചേർത്തതിന് ശേഷമാണ് ഞാൻ ഇതിലോട്ട് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ചിക്കൻ ഉണ്ടല്ലോ അതിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് രണ്ട് സൈഡും ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കണം കേട്ടോ, ഒന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോഴേക്കും നമ്മുടെ സവാള ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരടുപ്പിൽ ഞാൻ ചിക്കൻ ഫ്രൈ ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരടുപ്പിൽ ഞാൻ സവാള വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. സവാള നന്നായിട്ടൊരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് തന്നെ വഴറ്റിയെടുക്കാം കേട്ടോ. എന്നിട്ട് സവാള ഒക്കെ നന്നായിട്ട് വഴണ്ട് കിട്ടിയതിന് ശേഷം വേണം നമുക്ക് ഇതിലോട്ട് തക്കാളി ചേർത്ത് കൊടുക്കാൻ. തക്കാളിയും അതുപോലെ തന്നെ ചെറുതാക്കി അരിയണം കേട്ടോ. തക്കാളിയും തന്നെ അതുപോലെ തന്നെ നന്നായിട്ട് വഴണ്ട് കിട്ടണം. ഇനി ഇതിലോട്ട് ഞാൻ ചേർക്കുന്നത് ഒരു അര കഷ്ണം ക്യാപ്സിക്കാണ് കേട്ടോ. ഒരു അര കഷ്ണം ക്യാപ്സിക്കം കൂടി ചേർത്തിട്ട് ഇതെല്ലാം നന്നായിട്ട് തന്നെ വഴണ്ട് കിട്ടണം കേട്ടോ. ഈ തക്കാളിയും ക്യാപ്സിക്കം ഉള്ളിയൊക്കെ നന്നായിട്ട് തന്നെ വഴറ്റിയെടുക്കണം. ഈ ചോറിൽ ഈ തക്കാളിയും ക്യാപ്സിക്കം ഉള്ളിയൊന്നും ഉണ്ടെന്ന് അറിയരുത് കേട്ടോ. അതിന് ആ പരുവത്തിൽ വേണം ഇതൊന്ന് വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴേക്കും നമ്മുടെ ചിക്കൻ ഒരു സൈഡായിട്ടുണ്ട്. നമുക്ക് മറ്റേ സൈഡും ഇതേ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അതേപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ പറയാൻ വിട്ടു പോയതാണ് കേട്ടോ. ഒരു ചെറിയ തക്കാളിയാണ് ഞാൻ അതിലോട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ ചെറിയൊരു തക്കാളി മതി കേട്ടോ. ചെറിയൊരു തക്കാളിയും പിന്നെ അര കഷ്ണം ക്യാപ്സിക്കം പിന്നെ ചെറിയൊരു ഉള്ളിയും. അപ്പോൾ ചിക്കന് രണ്ട് സൈഡും ഞാൻ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മളുടെ മസാല, നമ്മളെ ഉള്ളിയും തക്കാളിയൊക്കെ ഉണ്ടല്ലോ, അതൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഇനി ഇതിലോട്ട് ഞാൻ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ മറ്റേ ചിക്കന് വേവിച്ചപ്പോൾ അതിൽ മാഗി സ്റ്റോക്ക് ചേർത്തിട്ടുണ്ട്. അപ്പോൾ മാഗി സ്റ്റോക്കിൽ ഉപ്പുണ്ട്, ചിക്കൻ സ്റ്റോക്കിൽ ഉപ്പുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ കുറച്ചൊരു ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിവിടെ 3 കപ്പ് അരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ 3 കപ്പ് അരിക്ക് ഞാൻ 6 കപ്പ് വെള്ളമാണ് ഒഴിച്ചെടുക്കുന്നത്. അപ്പോൾ 1 കപ്പ് ഞാൻ ഈ ചിക്കൻ സ്റ്റോക്ക് തന്നെ ഉണ്ട്. പിന്നെ ബാക്കി 5 കപ്പാണ് ഞാൻ വെള്ളം ഒഴിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ നമ്മൾ അരിയൊക്കെ വേവിച്ചെടുക്കുമ്പോൾ. അപ്പോൾ അരിയൊക്കെ വേവിച്ചെടുക്കുമ്പോൾ നമ്മൾ എത്രയാണോ എടുക്കുന്നത് അതിൻ്റെ ഡബിൾ വെള്ളമാണ് നമ്മൾ എടുക്കുക. 1 കപ്പ് അരിക്കാണെങ്കിൽ നമ്മൾ 2 കപ്പ് വെള്ളം, ആ കണക്കാലോ. അപ്പോൾ അതൊക്കെ എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ ഞാനിതിലോട്ട് 6 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. 1 കപ്പ് ചിക്കൻ സ്റ്റോക്കാണ്. അപ്പോൾ എനിക്ക് തോന്നി ഈ റൈസ് മന്തിനെക്കാട്ടി ഹെൽത്തിയാണ് കേട്ടോ. മന്തിയിലാകുമ്പോൾ നമ്മൾ കുറച്ചധികം ഓയിലൊക്കെ ഉപയോഗിക്കുമല്ലോ. ഇതിൽ നമ്മൾ അധികം ഓയിലൊന്നും ഉപയോഗിക്കുന്നില്ല. ആ ചിക്കൻ ഫ്രൈ ചെയ്യാൻ ഒരു 2 ടേബിൾ സ്പൂൺ ഓയിലും അതുപോലെ തന്നെ ആ ഉള്ളി വഴറ്റിയെടുക്കാനുള്ള ഓയിലും മാത്രമേ നമ്മൾ ഈ റൈസിൽ ഉപയോഗിക്കുന്നുള്ളൂ.
അപ്പോഴേക്കും നമ്മളുടെ വെള്ളമൊക്കെ ഇവിടെ നന്നായിട്ട് വെട്ടി തിളച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലോട്ട് ഞാൻ ബസ്മതി റൈസാണ് ഞാൻ ഉപ്പ് നോക്കുന്നുണ്ട്. ഉപ്പ് എനിക്ക് കുറവുള്ള പോലെ തോന്നിയ കാരണം ഞാൻ കുറച്ചും കൂടി ഉപ്പൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ കഴുകി ഊറ്റി വെച്ചിരിക്കുന്ന ബസ്മതി റൈസാണ്. അപ്പോൾ ഇതിലോട്ട് ഞാൻ ബസ്മതി റൈസ് ഇട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് അടച്ച് വെച്ചിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. നല്ല ടേസ്റ്റിലൊരു അടിപൊളി റൈസിൻ്റെ റെസിപ്പിയാണ് ഇട്ടത്. അപ്പോൾ ആരെങ്കിലും ഇങ്ങനെ ഈ റൈസ് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടോ. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന കുറച്ച് സമയം മതി കേട്ടോ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. മന്തിനെക്കാട്ടി എനിക്ക് തോന്നുന്നുണ്ട് ടേസ്റ്റ് കൂടുതലാണ് ഈ റെസിപ്പിക്ക് കേട്ടോ. അതിനെക്കാട്ടി എളുപ്പമാണ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും തന്നെ. വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നൊരു റൈസിൻ്റെ റെസിപ്പി കൂടിയാണ് കേട്ടോ അത്. അധികം മസാലാസോ ഒന്നുമില്ല കേട്ടോ. ഒന്നും നമുക്ക് അധികം ഒന്നും വേണ്ട. അധികം മസാലാസൊന്നും നമ്മൾ ഇതിലോട്ട് ചേർത്തിട്ടില്ല. അപ്പോൾ കണ്ടോ, റൈസൊക്കെ നന്നായിട്ട് തന്നെ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. പിന്നെ ഇത് ചൂടാറിയിട്ടുണ്ടെങ്കിൽ ആ ഒട്ടലൊക്കെ ഒന്ന് മാറി കിട്ടിക്കോളൂ കേട്ടോ. എന്നാൽ തന്നെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊന്ന് ഇളക്കി നോക്കുകയാണ്. അപ്പോൾ നന്നായിട്ടൊന്ന് അങ്ങോട്ട് ഇളക്കിയെടുക്കണം കേട്ടോ, പൊടിഞ്ഞു പോകാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ ഇനി ഞാൻ ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള ചിക്കന് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് സ്മോക്ക് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ചിക്കന് നമുക്കിതിൻ്റെ മുകളിലൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ചിക്കനൊക്കെ ഒരു സൈഡിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി അതിൻ്റെ നടുവിലായിട്ട് ഒരു ചാർക്കോൾ കത്തിച്ചിട്ട് ഒന്ന് സ്മോക്ക് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സ്മോക്ക് ചെയ്തെടുക്കുമ്പോൾ നല്ലൊരു ഫ്ലേവറാണ് ഈ റൈസിന്. അപ്പോൾ എൻ്റെ പാത്രത്തിൻ്റെ അടപ്പിന് ഒരു ചെറിയ ഹോളില്ല കേട്ടോ. അങ്ങനെ ഹോളുണ്ടെങ്കിൽ ഒരു ടിഷ്യൂ പേപ്പറോ ഫോയിൽ പേപ്പറോ വെച്ചിട്ട് ആ ഹോൾ അടക്കണം കേട്ടോ. അല്ലെങ്കിൽ ആ സ്മോക്കൊക്കെ പുറത്തോട്ട് പോകാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ ഇതിന് ഹോളില്ലാത്ത കാരണം ഞാനത് ചെയ്തിട്ടില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ റെസിപ്പി. അപ്പോൾ എല്ലാവർക്കും ഈ റെസിപ്പി ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിലൂടെ എഴുതി അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഈ സ്മോക്ക് ചെയ്യുന്നത് ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തതിന് കേട്ടോ. അപ്പോൾ നമ്മൾ സ്മോക്ക് ചെയ്തതിന് ശേഷം ഒരു 10-15 മിനിറ്റ് അങ്ങനെ ഇരിക്കട്ടെ കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോ വരുന്നേരം thanks for watching, keep supporting.